സുഹൃത്തുക്കളെ, ആർട്ടിസ്റ്റ് അഗൈൻസ്റ്റ് ഫാസിസം ആരംഭിക്കുന്നത്, അങ്ങനൊരു സംഘടന അങ്ങനൊരു സംഘാടനം ഉണ്ടായിരുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി പതിനാലാം തീയതിയാണ്. അതിൻ്റെ ഒരു നാടകം കളിച്ചുകൊണ്ടാണ് ആർട്ടിസ്റ്റ് അഗൈൻസ്റ്റ് ഫാസിസം എന്ന ഒരു കൂട്ടായ്മ ഉണ്ടായിത്തീരുന്നത്. അന്നാണ് നമ്മുടെ ഒരു സുഹൃത്ത് മരിക്കുന്നത്. ദിനേശ് മനക്കനാലത്ത് മരിച്ച ദിവസമാണ് നമ്മൾ ആദ്യത്തെ ആ നാടകാവതരണം നടത്തുന്നത്. പൂത്തറയ്ക്കലാണ് ആദ്യം കളിക്കുന്നത്. പിന്നീട് ചേർപ്പിൽ വന്ന് ആ നാടകം അവസാനിപ്പിക്കുകയുണ്ട്. അതിനുശേഷം പിന്നീട് അതിൻ്റെ മറ്റു വർക്കുകൾ തുടർന്ന് പോകാനായിട്ട് കഴിഞ്ഞില്ല. എല്ലാ മാസവും സിനിമ കളിക്കുക, കുറച്ച് വർക്കുകളൊക്കെ നടക്കുകയുണ്ടായി. പക്ഷെ അതിൻ്റെ തുടർച്ച പിന്നീട് എപ്പോഴൊക്കെയോ നിന്നു പോയിട്ടുണ്ട്. പലരും നാടകമായിട്ട് എൻഗേജഡായിട്ട് പലരും മാറിപ്പോകേണ്ടി വന്നു. അത് കഴിഞ്ഞ് പിന്നീട് അതിനെപ്പറ്റിയുള്ള ഒരു ആലോചനയിൽ നിന്ന് മാറി നടന്ന പോലെ തോന്നലുണ്ടായിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ ഈ
C A C A C A C A C എയുടെ സമയത്താണ്
ആ സമയത്താണ് ഈ നാടകം തന്നെ അവതരണം നടക്കുന്നുണ്ടായിട്ടുള്ളത്. ഇനി ഇതുപോലുള്ള കൂട്ടായ്മകൾ തുടർച്ചയായിട്ട് നടത്തണമെന്ന് ആഗ്രഹമുണ്ട്. ഇതിലെല്ലാ സാംസ്കാരിക രാഷ്ട്രീയ സാംസ്കാരിക പ്രവർത്തകരുടെ കൂട്ടായ്മയാണ്. പ്രത്യേകിച്ചൊരു പേര് ഇതിന് ചേർക്കുന്നില്ല. പുരോഗമന പക്ഷത്ത് നിൽക്കുന്ന ആർക്കും എ എ എഫ് I സഹകരിക്കാം. ആർട്ടിസ്റ്റ് അഗൈൻസ്റ്റ് ഫാസിസം അതിൻ്റെ തുടർച്ചകൾക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം ആരംഭിക്കാൻ പോവുകയാണ്. ഒരു ദശകത്തിൻ്റെ ഒരു ഡാറ്റ കളക്ട് ചെയ്തുള്ള വലിയൊരു പുസ്തകം നമുക്കിവിടെ പരിചയപ്പെടുത്തി തന്ന ഖദീജ മുംതാസിന് ആദ്യമായിട്ട് പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. അതുപോലെ തന്നെ കോമ്രേഡ് ഇക്ബാല് നമുക്ക് മോഡറേറ്റായി ഇവിടെ നിന്ന് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരികയുണ്ടായി. ഇക്ബാലിന് നന്ദി പറയുന്നു. നേരത്തെ ഹരി പറഞ്ഞതുപോലെ ഈ പുസ്തകത്തിൻ്റെ അബ്രിഡ്ജഡ് വെർഷൻ ഇവിടെ എത്തിയിട്ടുണ്ട്. മറ്റത് വലിയൊരു പുസ്തകമാണ്. എങ്കിൽ തന്നെ ഈ പുസ്തകം നമ്മളെല്ലാവരും വാങ്ങാൻ ശ്രമിക്കണം. നമുക്ക് നാളെയും മറ്റന്നാളും നടക്കുന്ന ചെറിയ ചെറിയ സൗഹൃദ സദസ്സുകളെങ്കിലും കൃത്യമായ ഡാറ്റ പറഞ്ഞുകൊണ്ട് നമുക്ക് സംസാരിക്കാൻ പറ്റാവുന്ന, അതല്ലെങ്കിൽ നമ്മുടെ തലച്ചോറിൽ സൂക്ഷിക്കാൻ പറ്റാവുന്ന പരുവത്തിലുള്ള വലിയൊരു കാര്യമാണ് കഴിഞ്ഞ പത്ത് വർഷത്തെ ഈ ഈ ഫാസിസവുമായി ബന്ധപ്പെട്ട് മോദി ഭരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമ്മളത് ഏറ്റുവാങ്ങണം. ഇതിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും ഒറ്റ വാക്യം നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.